നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചാനലിന് പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും വ്യവസ്ഥിതിയിലുള്ളവർ തെറ്റ് ചെയ്താൽ, മോശം ചെയ്താൽ നമ്മൾ വിളിച്ചു പറയും, നിർഭയം പറയും. പിന്നെ അതുപോലെ തന്നെ തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്ത് തിരുത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. പല സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്നു. അങ്ങനെ പല രൂപത്തിലാണ് ഈ ചാനലുകൾ കൊണ്ടുപോകുന്നത്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾക്ക് സംഭാവനകൾ അയച്ചു തരിക, ഞങ്ങളുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുക. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. ഏഷ്യാനെറ്റിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഗോപകുമാർ, മരിച്ചുപോയ ഗോപകുമാറാണോ, കണ്ണാടി അവതരിപ്പിച്ച ഗോപകുമാറാണോ, മറ്റേതോ ഒരു ആങ്കറാണോ എന്ന് എനിക്ക് അറിയില്ല. ഗോപകുമാറാണെന്നാണ് എനിക്ക് തോന്നിയത്. ടി എൻ ഗോപകുമാറാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നയനാരുമായൊരു മുഖാമുഖം പരിപാടിയുണ്ട്. അതായത് ജനങ്ങൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയോട് സംസാരിക്കാം. അപ്പോൾ ചീഫ് സെക്രട്ടറിയോ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആരെങ്കിലും കൂടെ കാണും. അപ്പോൾ നയനാർ വളരെ തമാശയുള്ള ആളാണല്ലോ. അപ്പോൾ ഒരാൾ പിന്നെ ഒരു വിദ്യാർത്ഥി പിന്നെ ഒരു സ്കൂളിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, കണ്ണൂരിൽ നിന്ന് എവിടെ നിന്നാണ് വിളിച്ചു ചോദിച്ചു, ആ മുഖ്യമന്ത്രി ഞങ്ങൾ എനിക്കൊരു പരാതിയുണ്ട്. അപ്പോൾ എന്താ അവൻ്റെ പരാതി എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളുടെ സ്കൂളിൽ സാറന്മാരില്ല എന്ന് പറയും. ഓ, സാറന്മാരില്ലാതെ സ്കൂളോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കും. രണ്ടാമതൊരു കളിയാക്കൽ നടന്നു. ഒരു ഉമ്മ, മലപ്പുറത്തെ ഒരു ഉമ്മ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കുകയാണ്. നടന്ന കഥയാണ്. ഉമ്മ ഫോൺ, അന്ന് ലാൻഡ് ഫോണേ ഉള്ളൂ, മൊബൈൽ ഫോണില്ല. വിളിക്കുമ്പോൾ ആ മുഖ്യമന്ത്രി ഫോൺ എടുക്കുന്നു. മുഖ്യമന്ത്രി ബെല്ലടിക്കും. അപ്പം ഈ സ്പീക്കറിലിട്ടാണല്ലോ കേൾക്കുന്നത്, നേരിട്ട് എടുത്ത് വെക്കലല്ല, സ്പീക്കറിലിട്ട് കേൾക്കാം. അപ്പം അങ്ങനെ കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, ഹലോ, ആ മുഖ്യമന്ത്രിയല്ലേ? അതേ മുഖ്യമന്ത്രിയാണ്. ആരാണ്, എന്താന്ന് ഒരു സൗഹൃദമൊക്കെ കൂടിയിട്ട് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ എനിക്കിങ്ങനെ എന്തോ പെൻഷനോ എന്തോ കിട്ടാത്തതാണ്, എനിക്കിത് കിട്ടിയില്ല. അതിനെന്താ, എൻ്റെ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനല്ല, ഇത് ഞാൻ പലയിടത്തും പരാതി കൊടുത്തു, അങ്ങയുടെ ഓഫീസിലും പരാതി കൊടുത്തിട്ടുണ്ട്, ഇതൊന്നും നടന്നിട്ടില്ല. ഉടൻ തന്നെ ഇതെല്ലാം കേട്ടിട്ട് പിന്നെ മുഖ്യമന്ത്രി നയനാർ പറയും, ആ അതിനെന്താ, നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങളുടെ പരാതി എഴുതി എൻ്റെ ഓഫീസിലേക്ക് കൊടുക്കൂ എന്ന് പറയും. അപ്പോൾ ആ ഉമ്മ ആ ഫോൺ വെച്ചുകൊണ്ട് തന്നെ പറയും, അത് ലൈവ് ആയതുകൊണ്ട് അത് അതുപോലെ വന്നു ഏഷ്യാനെറ്റിൽ വർഷങ്ങൾക്ക് മുമ്പാണ്. അമ്മ പറയും, ഇയാൾ ഓൻ പൊട്ടനാണോ, ഇയാൾ പൊട്ടനാണോ, ബാക്കിയുള്ള ആളുകളിൽ പരാതി കൊടുത്ത് നടക്കാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഫോണിൽ വന്ന് നേരിട്ട് മുഖ്യമന്ത്രിയോട് പറയുന്നത്. ഇങ്ങേ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറിയോടോ കളക്ടറോടോ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നല്ലേ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്, ഇനിയും ഞാൻ പരാതി കൊടുക്കണമെന്നോ, വച്ചിട്ട് പോടാ എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഫോൺ വെച്ച അമ്മ പോയി. ഇത് ഞാൻ പറയാൻ കാരണം സെക്രട്ടേറിയറ്റിൻ്റെ ഒരു ഭരണവ്യവസ്ഥയെക്കുറിച്ചുള്ളൊരു കുഴപ്പമുണ്ട്. സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാർക്കോ മുഖ്യമന്ത്രിമാർക്കോ ഒക്കെ ഒരു പരാതി കൊണ്ട് കൊടുത്താൽ, ഇപ്പതാ ലേറ്റസ്റ്റ് ആയിട്ടൊരു പരാതി ഞാൻ പറയാം, അത് വായിക്കാനാണ്. ഡോക്കറ്റ് നമ്പർ പറയുന്നില്ല, പറഞ്ഞാൽ മോശമാണ്. ഒരു വനിത മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊണ്ട് കൊടുത്തു. ഈ കാര്യം കേരള എന്താണ് കേരള സദസ്സോ വികസന സദസ്സോ എന്നൊക്കെ പറഞ്ഞ് കേരളം മുഴുക്ക ഒരു വണ്ടിയിൽ ഓടിയല്ലോ, ആ കല്യാണ വണ്ടിയിൽ. ആ വണ്ടിയിൽ പോയി സ്ഥല സകല സ്ഥലത്തു നിന്ന് ആളുകളുടെ അപേക്ഷ വാങ്ങിച്ച് എല്ലാ അപേക്ഷയിലും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ എൻ്റെ പൊന്നു മുഖ്യമന്ത്രി, പൊന്നു മന്ത്രിമാരെ, പൊന്നു ചീഫ് സെക്രട്ടറി, പൊന്നു വകുപ്പ് അധ്യക്ഷന്മാരെ, താഴെ തൊട്ട് വില്ലേജ് ഓഫീസ് തൊട്ട് പഞ്ചായത്ത് ഓഫീസ് തൊട്ട് താഴത്തെ ഓഫീസുകൾ പോയി നടക്കാതെ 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 വന്ന് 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 വന്നിട്ടാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നത്. ഏത് താഴത്തെ പ്രൈമറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗതികെട്ടിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത് മെഡിക്കൽ കോളേജ്. അപ്പൊ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നപ്പോൾ ഒന്നേ നേരെ പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഈ ഡോക്കറ്റ് നമ്പർ വെച്ച് മുഖ്യമന്ത്രി ഓഫീസിൽ കൊടുത്തൊരു പരാതി പരാതിയിൽ ഡോക്കറ്റ് നമ്പർ വെച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഡോ ഇങ്ങനെയാണ്, ഞാൻ നമ്പർ ഒന്ന് മാറ്റി വായിക്കാം. താങ്കളുടെ ജി യഥാർത്ഥ നമ്പറല്ല കേട്ടോ, മുപ്പത്തിരണ്ട് നാൽപ്പത് തൊണ്ണൂറ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഡോക്കറ്റ് നമ്പർ പ്രകാരമുള്ള പരാതി അപേക്ഷ ഡയറക്ടർ ഡാഷ് വകുപ്പ്, അല്ലെ ഇത് കറക്റ്റായിട്ട് അറിയാതിരിക്കാൻ ആളുകൾ, തുടർ നടപടികൾക്കായി district and development district development ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. ഏ അവിടെ നടക്കാത്തോണ്ടാണെന്ന് ഇങ്ങോട്ട് അയച്ചത്. എന്നിട്ട് ആ ഓഫീസിലെ ചാർജ് ഓഫീസറുടെ വിവരങ്ങൾ താഴെ ചേർക്കുന്നു. അവിടുത്തെ ജൂനിയർ സൂപ്രണ്ടിന്റെ നമ്പർ ഇതാണ്, അയാളുടെ മൊബൈൽ നമ്പർ ഇതാണ്, നിങ്ങൾ വിളിച്ച് ചോദിച്ചോളുക, ഫോളോ അപ്പ് ചെയ്തോളുക. എന്നിട്ട് സി എം ഒ കേരള എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു കത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ തമാശ ഉണ്ട് കേട്ടോ ഈ മുഖ്യമന്ത്രിയുടെ കേസിൽ. ഞാൻ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിന്റെ സ്റ്റേറ്റ് മാനേജറും ഡയറക്ടറും ഒക്കെ ആയിരുന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഞാൻ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പിണറായി വിജയൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേ മുഖ്യമന്ത്രിയായപ്പോൾ കമലഹാസനുമായിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് അന്ന് നല്ല വരൾച്ചയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒക്കെ ഇവിടെ നടത്തും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഞാനൊരു കത്തയച്ചു മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ചെയ്യണം എല്ലാ മന്ത്രിമാരുടെ ഓഫീസിൽ. ഉടനെ തന്നെ എനിക്ക് ഇതുപോലൊരു പരാതി വന്നു. താങ്കളുടെ പരാതി, എനിക്കെന്ത് പരാതി? ഈ സെക്രട്ടേറിയറ്റിൽ മഴവെള്ളം സംഭരിച്ചാലെന്ത് എനിക്കും, സംഭരിച്ചില്ലെങ്കിൽ എനിക്കെന്ത്? എനിക്കൊരു പരാതിയില്ല മന്ത്രിമാരുടെ ഓഫീസിൽ. പക്ഷേ താങ്കളുടെ പരാതി ഡോക്കറ്റ് നമ്പർ അനുസരിച്ച് പി ഡബ്ല്യു ഡി സെക്രട്ടറിക്ക് അയച്ചിട്ടുണ്ട്, താങ്കൾക്ക് ഫോളോ അപ്പ് ചെയ്യാൻ. എന്തൊരു വട്ടൻ ഭരണമാണെന്ന് എനിക്ക് തോന്നി. പോട്ടെ, അതെൻ്റെ കാര്യം. ഈ അമ്മയ്ക്കും ഇങ്ങനെ കത്ത് കൊടുത്തിരിക്കുന്നു. ഏ മിസ്റ്റർ മുഖ്യമന്ത്രി, മന്ത്രിമാരെ, നിങ്ങൾ ചെയ്യേണ്ടിരുന്നത് please examine and put up the file എന്നല്ലേ പറയേണ്ടത്. എന്നിട്ട് മുഖ്യമന്ത്രി പരിശോധിക്കണം, താഴെയുള്ള മുഖ്യമന്ത്രി ഓഫീസ് പരിശോധിക്കണം, അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസ് പരിശോധിക്കണം, താഴെയുള്ള ഏത് വകുപ്പിലാണ് ഈ കുഴപ്പം നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവർക്ക് അർഹമായത് കൊടുത്തില്ലേ എന്ന് പറഞ്ഞ് ഇമ്മീഡിയറ്റ് ഓർഡർ ഇടണം. അപ്പൊ എക്സാമിൻ ആൻഡ് പുട്ടപ്പ് എന്നാണോ എഴുതാൻ? ഇത് പരിഗണനയ്ക്ക് എന്ന് പറഞ്ഞ് താഴെ വിട്ടിട്ട് അഡീഷണൽ സെക്രട്ടറി ലെവലിൽ ആ ഫയൽ തീരും. നിങ്ങൾക്ക് ഭരിക്കാൻ അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ക്ഷേമ പെൻഷനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പ്രഖ്യാപിച്ച് കുറച്ച് കാര്യങ്ങൾ, പക്ഷേ സിസ്റ്റം അറിയത്തില്ല. ഞാൻ എല്ലാ വിനയത്തോടു കൂടി പറയട്ടെ, മുഖ്യമന്ത്രിക്കും ഈ ഭരണവ്യവസ്ഥയ്ക്കും സിസ്റ്റം എന്താണെന്ന് അറിയത്തില്ല. നിങ്ങളടുത്ത് രാജാവിൻ്റെ അടുത്ത് പരാതിക്ക് വന്നാൽ, ഒരാൾ രാജാവിൻ്റെ അടുത്തൊരു പരാതി കൊണ്ട് തന്നാൽ രാജാവ് പരാതി താഴെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പ്രജകൾക്ക് നോട്ടീസ് കൊടുക്കലല്ല രാജാവേ രാജാവിന്റെ ജോലി. ആ രാജാവ് ഏത് ഓഫീസർ അടുത്താണോ പരാതി കൊടുത്തെന്ന് പറയുന്നത്, എവിടെയൊക്കെയാണോ നടന്നില്ല എന്ന് പറയുന്നത്, അവരെയൊക്കെ ഇൻ പേഴ്സണൽ പേഴ്സണലായിട്ട് നിങ്ങളുടെ ഓഫീസിൽ വിളിച്ചു വരുത്തുകയോ വേണ്ട, ഇത് അയച്ചിട്ട് നിങ്ങൾ റിപ്പോർട്ട് നേടണം.
നിങ്ങളിത് കളക്ടർക്ക് അയച്ച് റിപ്പോർട്ട് തരണം. നിങ്ങളല്ലാതെ തുടർ നടപടിക്ക് താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ആരെടുത്താണോ ആദ്യം അപേക്ഷ കൊടുത്തത് അത് നിഷേധിച്ചവന്റെ അടുത്തല്ലേ വീണ്ടും അയച്ചു കൊടുക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്നേ ഇത്, എന്തൊരു ഭരണമാണെന്നേ ഇത്, എന്തൊരു ഭരണവ്യവസ്ഥയാണ് നമ്മുടെ ജനാധിപത്യത്തിൽ. സങ്കടകരമാണ് കാര്യങ്ങൾ. ഏ അതുകൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇനിയിപ്പോ അവസാന വർഷം എന്തൊരു പഠിക്കാനാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഭരണം അറിയില്ല എന്നുള്ളത് വളരെ ലളിതമായി പറയട്ടെ. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിരുന്നത്, നിങ്ങൾക്കൊരു അപേക്ഷ കിട്ടിയാൽ ആ അപേക്ഷ examine and put up with details immediately എന്നോ ഡേറ്റോ വച്ചിട്ട് താഴേക്ക് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് പരിഹരിച്ച വിഷയമാണ്, ഇത് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണ്, ഇത് ഞങ്ങളെ ലെവലിൽ പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണ്, ഇത് ഗവൺമെന്റ് ലെവലിൽ പരിഹരിക്കേണ്ട വിഷയമാണ്. അപ്പൊ തന്നെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഉത്തരവ് കൊടുക്കാൻ പറ്റും. ഇത് നിങ്ങൾ ജനങ്ങളെ പറ്റിക്കുകയാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ പച്ചയ്ക്ക് പറ്റിക്കുന്നു.